നല്ല നാടൻ താറാവിറച്ചി കിട്ടുന്ന alappuzha ജില്ലയിലെ ഒരു സ്പോട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ സ്വന്തം ഗ്രാമത്തിലാണ് കേട്ടോ. alappuzha ജില്ലയിലെ അപ്പർ കുട്ടനാട് മേഖലയായ ഹരിപ്പാടിനടുത്തുള്ള പള്ളിപ്പാടെന്ന് പറയുന്ന എൻ്റെ ഗ്രാമം. അപ്പോൾ ഇവിടെ നിറയെ പുഞ്ചപ്പാടങ്ങളും അതുപോലെ ദേ ഈ മനോഹരമായി ഒഴുകുന്ന അച്ചൻകോവിലാറും ഒക്കെ കാണാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിപ്പാട് ആഞ്ഞിലിമൂട് പാലത്തിലാണ്. ഇവിടെ ഇന്ന് ചെന്നിത്തലയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഞാൻ പറഞ്ഞ നാടൻ താറാവ് കിട്ടുന്ന സ്പോട്ടുള്ളത്. പാലം ഇറങ്ങുമ്പോൾ തന്നെ നല്ലൊരു kallushappൊക്കെ ഉണ്ട് കേട്ടോ. പാലം ഇറങ്ങി ഒരു നൂറ്റമ്പത് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കാണാം റോഡ് സൈഡിൽ തന്നെ നാടൻ താറാവെന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ അവർ ഓരോരുത്തർക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ലൈവായിട്ടാണ് അവർ ക്ലീൻ ചെയ്ത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ക്ലീൻ ചെയ്താണ് അവർ ഇറച്ചി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും നമുക്ക് ഒട്ടും ബോറടിച്ചില്ല. കാരണം ഈ കാണുന്ന ഗ്രാമഭംഗി തന്നെയാണ്. മനോഹരമായ ആമ്പൽപ്പാടങ്ങൾ കണ്ടില്ലേ? ഇവിടൊക്കെ കൃഷിയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ കൃഷിയുടെ സമയമല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കയറി കിടക്കുകയാണ്. അതുപോലെ മനോഹരമായ ഒരു വള്ളം ഇവിടെ കിടപ്പുണ്ട്. ഇത് താറാവിനെ തീറ്റാനൊക്കെ അവർ കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കുന്ന വള്ളമാണ്. വീടിനോട് ചേർന്ന് തന്നെയാണ് അവർ ഈ താറാവ് കൃഷി നടത്തുന്നതും താറാവ് ഇറച്ചി വിൽപ്പന നടത്തുന്നതുമൊക്കെ. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ തന്നെ നമ്മുടെ താറാവ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള താറാവാണ് ഈ കാണുന്നത്. താറാവിനെ വൃത്തിയായി ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ കുടലുമൊക്കെ മാറ്റിയാണ് നമുക്ക് ഈ ഇറച്ചി തരുന്നത്. ഒരു താറാവിനെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഇറച്ചി തരുന്നതിന് മുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളോട് ഈടാക്കിയത്. അങ്ങനെ നമ്മൾ മൂന്ന് താറാവിനെയാണ് വാങ്ങിച്ചത്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, alappuzha ജില്ലയിൽ ഹരിപ്പാടിനടുത്തുള്ള പള്ളിപ്പാട്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.